നമ്മൾ ഈ സൈനികളെ കുറിച്ച് പറയുമ്പം പ്രധാനമായിട്ടും ആളെ ഇവിടെ കൊണ്ടുവന്ന ആളുകൾക്ക് എന്താണ് പറയാനുള്ളത് എന്നാണ് അറിയേണ്ടത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ താരമായിട്ടുള്ള അമേയ് റൻവാഡെ ഇവിടേക്ക് കൊണ്ടുവരുന്നതിന് സ്വാഭാവികമായിട്ടും മുഖ്യ പങ്ക് വഹിച്ചത് നമ്മുടെ കാരോലിസ് സ്കിൻകിസ് ആയിരിക്കുമല്ലോ. സ്കിൻകിസ് ഇതിനെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, I am glad Amey took decision to ഞങ്ങളുടെ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ അമേയ് സ്വീകരിക്കാൻ തയ്യാറായതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഞാൻ കാണുന്നത് ആ ഒരു പൊസിഷനിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് അമേയ് റൻവാഡെ എന്നാണ്. എസ്പെഷ്യലി അറ്റാക്കിംഗ് സൈഡിലേക്ക് വരുമ്പോൾ, അതായത് തന്റെ പൊസിഷനിൽ ഏറ്റവും നന്നായിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് അമേയ് റൻവാഡെ ആണെന്ന് പുള്ളി ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് സംഭാവനകൾ നൽകാൻ അമേയ് റൻവാഡയെ കൊണ്ട് കഴിയുമെന്ന് കൂടി സ്കിൻകിസ് വിശ്വസിക്കുന്നു. അതിനോടൊപ്പം പുള്ളി പറയുകയാണ്, കേരള ബ്ലാസ്റ്റേഴ്സിലെ മികച്ച പ്രകടനത്തിൽ കൂടി ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് അമേയ് റൻവാഡയ്ക്ക് മടങ്ങി വരാനുള്ള അവസരം കൂടി ഇതിലൂടെ ആ, ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പം ആ, ഇന്ത്യൻ ദേശീയ ടീമിലേക്ക് എത്താനുള്ള ഒരു അവസരമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുള്ള പ്രകടനം അമേയ് റൻവാഡയെ സഹായിക്കും. ആ, പുള്ളി ആ ഒരു പൊസിഷനിൽ ഏറ്റവും മികച്ച താരമാണ്, എസ്പെഷ്യലി അറ്റാക്കിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള കോൺട്രിബ്യൂഷൻ കൂടി നോക്കുമ്പോഴെന്ന് സ്കിൻകിസ് പറയുന്നുണ്ട്. അത്തരത്തിലൊരു താരം തങ്ങളുടെ ഓഫർ സ്വീകരിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നാണ് സ്കിൻകിസ് പറയുന്നത്.